നമ്മുടെ ഓണ സ്പെഷ്യൽ വീഡിയോയിലോട്ട് സ്വാഗതം. ഇതും ഉച്ച വരെയുള്ള വീഡിയോ ആണ്. ഞാൻ രാവിലെ മുതൽ ഉച്ച വരെയുള്ള വീഡിയോ ആണ് ഞാൻ ഇതിന്റെ കൂടെ ചേർക്കുന്നത് കേട്ടോ. തലേദിവസം ചിപ്സ് വറുത്തതിന്റെയും പിന്നെ ഉച്ചയ്ക്ക് ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നവരെയുള്ള ചെറിയ വീഡിയോ ആണ് ഇടുന്നത്. ഓരോന്ന് ഞാൻ ഭാഗം ഭാഗമായിട്ട്. ചിപ്സ് മൊത്തം വറുത്തു. ദേ ചിപ്സ് നമ്മൾ ടിന്നിനകത്ത് ഇട്ട് വെക്കാൻ പോകണം. ടിന്നൊക്കെ എടുത്തോണ്ട് വെച്ചു. അത്രയും ആ വലിയ കൊല വറുത്തിട്ട് ഇത്രയും ചിപ്സാണ് കിട്ടിയത്. അടുക്കളയൊന്നും നോക്കില്ല കേട്ടോ. അടുക്കളയെല്ലാം ആ കൊലമായിട്ട് ഉണ്ട്. അതേ ശർക്കര വരട്ടി ഉണ്ട്. അതേ ശർക്കര വരട്ടിയാണ്. സൂപ്പർ ശർക്കര വരട്ടി കിട്ടുന്നുണ്ട്. പോരെ, എന്റെ ഫോൺ നോക്കിലാവപ്പോളോ.
ഇന്നലത്തെ ബാക്കിയാണ്.
ഇന്നലത്തെ എന്റെ ബാക്കിയാണ്. ഇന്നലെ ഞങ്ങൾ ചിപ്സ് വറുക്കുന്നത് എടുത്തില്ലേ, ഇന്ന് ബാക്കി. ഇന്ന് ബിരിയാണിയാണ്. ബിരിയാണിയുടെ കാര്യങ്ങളൊക്കെ ചെയ്യും. ബിരിയാണി ആകുമ്പോൾ ഒറ്റ പരിപാടിയുള്ളൂ. പിന്നെ വൈകുന്നേരത്തെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നടക്കും. ബിരിയാണി വെച്ച് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ബിരിയാണി വെക്കുവാണ്. ഇതെന്റെ മസാലയൊക്കെ ഞാൻ ചൂടാക്കാൻ ഇട്ടു. തണുപ്പായതുകൊണ്ട് കൂട്ട് പിടിക്കുന്നു. മസാലയൊക്കെ ചൂടാക്കും.
ഉത്രാടം ബിരിയാണി.
ഇന്ന് ബിരിയാണി കൈമാ റൈസ് വെച്ചുള്ള ബിരിയാണിയാണ്. കൈമാ റൈസിലെ കറിയും ചോറും വേറെ വേറെ ഉണ്ടാക്കുന്നു. അപ്പം ഞാൻ ഇതിലെല്ലാം റെഡിയാക്കും. അതിന്റെ അകത്തിടാനുള്ളതാണ് സബോള, ഇറച്ചി വറുത്തു. ഇനി അച്ചാറ് കൂടെ ഇടണം. അച്ചാറൊക്കെ ഇടുന്നതിന്റെ കൂട്ടത്തിൽ മാങ്ങാച്ചാറൊക്കെ ഇടുന്നുണ്ട്. ഇനിയിപ്പോൾ വലിയ ഒരു വീഡിയോ ഇടാവേ, ഓരോ വീഡിയോ എടുക്കാം.
ആയില്ലേ?
ഇവിടെ വാർത്തിട്ടു.
അയ്യോ, എന്നെ പ്രദർശിപ്പിച്ചു.
ഈ പരുവാണ് കേട്ടോ. നമ്മുടെ കൈമാ റൈസിലെ ചോറ് റെഡി, ചിക്കൻ കറി റെഡി, ചള്ളാസ്, തൈ ചള്ളാസ്, അച്ചാർ, ഇത്ര സാധനം റെഡി. ഇനി ഊണ് കഴിഞ്ഞ് ഉത്രാട സ്പെഷ്യൽ ഇതാണ്. ഉത്രാടപ്പൂ.